കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും സർവീസ് സംഘടനകളും പ്രഖ്യാപിച്ച പണിമുടക്ക് ആരംഭിച്ചു. BMS ഒഴികെ 10 ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. ഇന്ന് നടക്കാനിരുന്ന MG Kannur സർവകലാശാല പരീക്ഷകൾ മാറ്റി. VS അനുരാഗുണ്ട് വിവരങ്ങളുമായി. അനുരാഗ്, പണിമുടക്ക് നിരത്തുകളെയും പൊതുജന പോക്കിനെയൊക്കെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അർദ്ധരാത്രി മുതൽ പണിമുടക്ക് ആരംഭിച്ചിട്ടുണ്ട്. 17 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രധാനമായി പണിമുടക്ക് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്നത്. പ്രധാനമായും രാവിലെയുള്ള ചിത്രം പരിശോധിക്കുകയാണെങ്കിൽ കടകളൊന്നും തുറന്നിട്ടില്ല, വാഹനങ്ങളൊക്കെ വളരെ കുറവാണ് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണമായ ചിത്രം ഉണ്ടാവണമെങ്കിൽ അത് 9-10 മണിയോടെ ആകണം. കാരണം നിലവിൽ എല്ലാ ഷട്ടറുകളും ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എല്ലാ കടകളുടെ ഷട്ടറും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പക്ഷേ ഈ കടകളെല്ലാം 9-10 മണിയോടെ തന്നെ തുറക്കുന്ന കടകളാണ്. അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചത്, ഈ ചിത്രം, പണിമുടക്കിൻ്റെ ചിത്രം ഏത് തരത്തിൽ ആളുകൾ അത് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് 9-10 മണിയോടെ ആകണം. നിലവിൽ എന്തായാലും ബസ് സർവീസ് എല്ലാം കുറവാണ്. കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ KSRTC സാധാരണ നിലയിൽ തന്നെ സർവീസ് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് തൊഴിലാളി സംഘടനകളും രംഗത്തെത്തിയിരുന്നു. LDF convener TP Ramakrishnan അടക്കം അതിൽ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ സമരത്തിൽ നിന്ന് ആരും പിന്മാറില്ല. എല്ലാ തൊഴിലാളി സംഘടനകളും BMS ഒഴികെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ഇതിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു ചിത്രം തന്നെയാണ് നിലവിൽ പുലർച്ചെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ രാവിലെ തുറക്കുന്ന ചെറിയ ചായക്കടകൾ മാത്രമാണ് പുലർച്ചെ ഇപ്പോൾ ഉള്ളത്. അതും വിരലിൽ എണ്ണാവുന്ന മാത്രം ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റെല്ലാ കടകളും അടഞ്ഞു കിടക്കുന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിരത്തിലുള്ളത്. പക്ഷേ തമ്പാനൂരൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷകൾ ഒക്കെ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ തമ്പാനൂരിൽ നിന്ന് ബസ് സർവീസ് ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിരത്തുകളിലും ബസ്സുകൾ, KSRTC bus കാണാനില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള ചിത്രം. ഗ്രാമപ്രദേശങ്ങളിലായാലും അതേ ചിത്രം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ഏത് തരത്തിലാണ് പണിമുടക്ക് അത് പൊതുജനങ്ങളെ ബാധിക്കുക, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റെടുത്തിട്ടുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളിലെല്ലാം പൂർണ്ണമായ ചിത്രവും അതിനുള്ള ഒരു ഉത്തരവും ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അനുരാഗ്, വിവിധ പരീക്ഷകളൊക്കെ മാറ്റിവെച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിക്കുന്നത്?
നിലവിൽ കേരള MG സർവകലാശാലകൾ പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. സ്കൂളുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് ഔദ്യോഗികമായൊരു അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അധ്യാപകർ അടക്കമുള്ള ആളുകൾ, അധ്യാപകരും അനധ്യാപകരും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ഈ പണിമുടക്കിൽ അണിചേരുമെന്നുള്ളതാണ് വിവിധ സംഘടനകൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ സ്കൂളുകൾ അടഞ്ഞുകിടക്കാൻ തന്നെയാണ് സാധ്യത. അതിനൊപ്പം സർക്കാർ സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും. ഡയസ്നോൺ കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. KSRTCയിലടക്കം ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥർ ഏത് തരത്തിൽ ഇത് ഏറ്റെടുക്കും, അവർ ജോലിക്കെത്തുമോ അല്ലെങ്കിൽ ഈ പണിമുടക്കിൽ അണിചേരുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഈ രണ്ട് സർവകലാശാലകളിലെ പരീക്ഷകൾ മാറ്റിവെച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംബന്ധിച്ച്, പൊതുവിദ്യാഭ്യാസ മേഖല സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അധ്യാപകരൊന്നും എത്തുന്നില്ലെങ്കിൽ, അതുപോലെ തന്നെ KSRTC service നടത്തുന്നില്ല എങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലെത്താൻ കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും സ്കൂളുകൾ പ്രവർത്തിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ മേഖലയിലും സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരം ലഭിക്കണമെങ്കിൽ എന്തായാലും കുറച്ച് സമയം കൂടി കഴിയേണ്ടി വരും. ആ സമയം എത്തുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഈ പണിമുടക്കിന്റെ ചിത്രം എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടാകും.
ഓക്കെ, പണിമുടക്ക് തുടങ്ങിയിട്ടുണ്ട്. ഡയസ്നോൺ ബാധകമാണ്. BMS ഒഴികെ 10 ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടക്കുന്നത്. ഇന്ന് നടക്കാനിരുന്ന MG Kannur സർവകലാശാല പരീക്ഷകൾ മാറ്റിയിട്ടുമുണ്ട്. VS അനുരാഗാണ് വിവരങ്ങൾ നൽകിയത്.